ചക്ക കൊണ്ടുപോകാൻ ചക്കരയും ചെക്കനും.
അപ്പോൾ മക്കളെ, ഞാനും മുത്തുമ്പാടെ ഒരു വലിയൊരു തോട്ടി കൊണ്ടുപോകാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ തോട്ടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ബൈക്കിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ബൈക്കിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഞാൻ ഓടിക്കും, മുത്ത് ബാക്കിൽ നിന്ന് പിടിക്കും. നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ കട കേട്ടോ. അവിടെ രണ്ട് കാർ നിൽക്കുന്നുണ്ട്. ഷാനുവിൻ്റെ കാറും എൻ്റെ കാറും നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പോകണമെങ്കിൽ ബൈക്ക് വേണം. ബൈക്കുമ്പോൾ തന്നെ നടക്കുള്ളൂ. അപ്പോൾ അത് ബൈക്കുമേ കൊണ്ടുപോകണം കേട്ടോ. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലത്തെ നമ്മൾ എത്രത്തോളം ആൾക്കാർ വീഡിയോ കണ്ടു എന്നറിയില്ല. നമ്മളൊരു തോട്ടിലെ വീഡിയോ ഇട്ടിരുന്നതിൽ, തോട്ടി ഇട്ടിരുന്നതിൽ. അപ്പോൾ ആ തോട്ടി നമ്മൾ കൊടുന്നിട്ടുണ്ട്, ബൈക്കിലാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ ആ തോട്ടിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തു തരാം. അടിപൊളി തോട്ടിയാണ്, ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. 2400 റുപ്യാണ് തോട്ടിക്ക് വിലയായിട്ടുള്ളത്. പിന്നെ നൗഫലും ടീമൊക്കെ ഇപ്പം ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓല് വന്നതിന് ശേഷം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓലപ്പം ഞാൻ വേറെ സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിശദമായിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഇപ്പച്ച് വന്നിട്ട് തോട്ടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാ വെച്ചിട്ടാണോ. അപ്പോൾ അതാ പെങ്ങളെ കുട്ടികളെ മദ്രസ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഓലെടുക്കാൻ പോയതാണ്. അങ്ങനെ ഫാദർ എത്തിയിട്ടുണ്ട്. ഇനി ഫാദറിനായിട്ട് ആ തോട്ടി കാര്യങ്ങളൊന്നും നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് അടിക്കുന്ന ഇഞ്ഞ അടിക്കുന്ന കിട്ടാണെന്നല്ലോ. ഞാൻ അടി പിടിക്കതിന്റെ ഇത് അടിക്കുന്ന കിട്ടാണ്ടോ കയ്യിൽ നിന്ന്? ഇല്ലല്ലോ, അല്ലല്ലേ?
അതില്ല. ഇല്ല.
ആ അതാ ഉമ്മ സെക്യൂർ വിളിക്കണോ?
അതിന് നോക്ക്.
ആ അങ്ങനെ കേടില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. കനം ഉണ്ടാവൂല. അത് ഒരാൾക്ക് ബാലൻസ് ചെയ്യണ്ടല്ലേ. സ്ക്രൂ ആണ് അല്ലേ? അങ്ങനെ അങ്ങനെ കയറ്റി ആ സ്ക്രൂ പോയി കഴിഞ്ഞാൽ വേറെ നമുക്ക് വെക്കാലോ അല്ലേ? ത്രെഡ് ആക്കിയിട്ട് വെക്കാലോ അല്ലേ?
ഉണ്ടാവും, ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു നിമിഷം അതില്ലേ, ത്രെഡായിട്ട് നമ്മളവിടെ അച്ഛാ ലെങ്ത് നോക്കട്ടെ. ഇതാ അത് ബൈക്കാർന്നു ട്രൗസർ ഇടാതെ ബൈക്കാ. അത് പാണ്ട് പാണ്ട് പോ, ട്രൗസർ ഇടാണ്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. പൊട്ടിച്ചേരും, ഷാമിലൊക്കെ പൊട്ടിച്ചേരും. അങ്ങോട്ട് ചെല്ലേ, ഷാമില് പൊട്ടിച്ചേരും. മലൊക്കെ തോട്ടിയാണണ്ടേ? തോട്ടി തോട്ടിയേ
എന്താ ഇതെന്ന്?
നമുക്ക് എന്തുടാ? ചക്ക, മാങ്ങ, തേങ്ങ. നിങ്ങക്ക് നമ്മളെല്ലാ ചക്കകളും ഇടാ.
ഇത്ര നീളമുള്ള തോട്ടിയാ. ചക്ക
ചക്കടാ മാങ്ങടാ കേട്ടോ.
ഏ ആ റോളാണേ
ആ കമ്പി പറഞ്ഞ മറ്റേ ഇതാ കാരം എന്താ പറയാ?
പൈപ്പ്
ആ മറ്റേ ഇത്
ഉണ്ട് വില എത്ര വില അറിയില്ല.
2400.
മാടാലിയിലുണ്ട്.
ആ മാടാലിയില് ഞങ്ങൾ ചോദിച്ചപ്പോ ഈ ലെങ്ത് ഇല്ല,
ആ ഇതല്ല, വേറെ മോഡലാ.
ചെറുതുകളാണ്.
ആ
എന്നിട്ട് ഞങ്ങള് റിയാസ് ഇന്നലെ പെരുന്തോണ പോയി നോക്കി. അപ്പൊ നെല്ലാ ഉണ്ട് പറഞ്ഞു.
ഞാൻ ചക്കൻ തോണ്ടി ആ വണ്ടി കുട്ടിയാണ്.
നമ്മള് നേരെ കാരണം മുമ്പിലുണ്ട് ഈ സാധനം, നമ്മള് കണ്ടിട്ടില്ല.
അതിന്റെ വാളുമ്മന്നേ വാളുമ്മ ഇതുണ്ട്.
കരണ്ടിന്റെ അമ്മിയുണ്ടോ? ആ ആ അയിമ കവറുണ്ട് അല്ലേ? നല്ല നല്ല ലെങ്ത് ഉണ്ട് അല്ലേ?
അല്ലേ അങ്ങനെ നല്ല ബാലൻസ് വേണം.
ഇത് പൈപ്പ് വേറെ സൈസ് പൈപ്പ്
കനല്ലല്ലോ സാധനം.
സാധനം
ആ കനുണ്ടാവില്ല, കനുണ്ടെങ്കിൽ ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാനല്ല.
ഇത് ഉപകാരമല്ലേ അല്ലേ? അതിനൊക്കെ
പിന്നെന്താ
അതിനാണ് ഈ സാധനം മേടിച്ചത്.
നിങ്ങൾക്ക് ആ തെങ്ങുമ്പന്നൊക്കെ തേങ്ങയുടെ പെരപ്പുറത്ത് തേങ്ങ.
ആ അതിനാണ് മെയിനായിട്ട് അതിന് തന്നെ ഞാൻ തേങ്ങയും ചക്കയും മാങ്ങയൊക്കെ നമുക്ക് എല്ലാവർക്കും ഇടാലോ. ഇത് ചിലപ്പോ മൂർച്ച ഉണ്ടാവില്ല, മൂർച്ച ഉണ്ടാവില്ല. അതാണ് ഓല് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണത്. അതിന് മൂർച്ച
മൂർച്ച അവിടെ പിന്നെ കഴിച്ചിട്ട് ചിലപ്പോ മൂർച്ച കൂട്ടാൻ പറ്റില്ല.
ആ അതയച്ചാ കിട്ടും.
ഇതഴിച്ചാ കിട്ടുന്നതാണ്.
അല്ല നമുക്ക് വേണമെങ്കിൽ മൂർച്ച ആക്കാൻ ഇത് മൂർച്ച ഉണ്ടോണ്ട് അതാ ഓല് ഇങ്ങനെ കവർ ചെയ്തിരിക്കണത്.
ആ
അല്ലെങ്കിൽ ഓല് ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കൂല.
അല്ല, അത് മേത്ത് കുളക്കണീനൊക്കെ
അത് ശരിക്കും നിങ്ങളെ പോലത്തെ ഒരാൾക്ക് ഇത് നിർബന്ധമാണ് അല്ലേ? മമലാക്കാന്റെ പോലത്തെ ഒരാൾക്ക് ഇത് നിർബന്ധമാണ്.
നമുക്ക് നിർബന്ധമൊന്നുമില്ല.
ചക്ക മാങ്ങ തേങ്ങ ഓൺലൈനിൽ നോക്കുമ്പോൾ നല്ല വില, 5000 റുപ്യക്ക് വില ഉണ്ട്. കടയിൽ 2400 റുപ്യക്ക് വാങ്ങിയ. മൂർച്ചണ്ടതേ.
ഇപ്പൊ മൂർച്ചുണ്ട്.
ഇവിടെ പിടിച്ച് മുറുക്കൂല.
ഇത് ഇത് എന്റെ കുട്ടിക്ക് കച്ചാനാണ് അല്ലേ?
ഇവിടെ
ഇവിടെ മൂർച്ചയുണ്ട്, ഇപ്പൊ കച്ചണ്ട.
ആ ചക്ക ഇടാം.
ഇതാ കുട്ടികളുണ്ടാവുമ്പോഴേ
ഇവിടെ വാ, ഇവിടെ വാ, ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് വന്നാ,
ബാലൻസിലേ നിന്നിട്ട് ഒരു സൈഡ് മാറ്റിയിട്ടൊക്കെ ഇടണം.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ
നമ്മൾ ചക്ക ഇടാൻ പോവാണ്, ചക്ക ഇടാൻ പോവാണ്. നമ്മുടെ വലിയ തോട്ടി കൊണ്ട് ചക്ക ഇടാൻ പോവാണ്.
പിന്നെ ഇതാണ് തല ഉള്ള തലയുണ്ടോ?
ഏത് ചെറിയ ചക്കയാണ്? മോളത്തല്ലേ ഇടണേ?
അപ്പുറത്തുനിന്ന് ഇടാം.
ഇടാ ഷാമിലെ കുട്ടികളെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, കാണുമ്പോ
ഡബ്ബറിന് കാര്യം ചക്കൊക്കെ ഉണ്ടാവുള്ളൂ.
ആ വയറൊക്കെയാണ്. കാണണ്ടോ? കാണല്ല, ബാലൻസ് ചെയ്യാനാ പണി അല്ലേ? ഇടാ അത് കൊടുക്ക്, കുട്ടികളെ കരയിപ്പിക്കാൻ കൊടുക്ക.
എത്തില്ലേ?
എത്ര ചെയ്യും, ബാലൻസ് ചെയ്യണം. അടിയിൽ വണ്ടികളൊക്കെ വെക്കുവോ?
വണ്ടി കൊടുക്കില്ല അമ്മേറ്റൊക്കെ.
വണ്ടി ഉണ്ടോ ഇല്ലേ? അതാ MIT കിടക്കണോ?
അത്ര കാര്യമില്ല.
എങ്ങനെ?
ഓൽക്കത് വരികന്നറിയില്ല.
ആ അതാണ് പ്രശ്നം.
താഴത്തൊന്നിടുമ്പോഴേ
MIT ആണ് അവിടെ കേട്ടോ. നേരെ MIT വരിക.
കൊളത്തിക്കണോ?
കൊളത്തിക്കണ വണ്ടി മാറ്റിക്കളി. MIT വെക്കുവതേ ഷുവറല്ലേ? നേരെ MIT അടിയിൽ MIT വെക്കാതെ ആ വണ്ടി നീക്കിട്ടാനേ.
ഇവിടെ വീഴുള്ളൂ. ഇവിടേക്ക്
അവിടേക്ക് വെക്കൂല ചക്ക. ആ കൊമ്പുമ്പോ തട്ടിയാ ചിലപ്പോ ഇങ്ങോട്ട് വരും.
കുഴപ്പമില്ല, മാറ്റി.
നിനക്ക് വേണ്ട, അങ്ങോട്ട് ഇട്ടേ. ആ നീക്കിട്ടളി. ആ അവിടെ ഇട്ടളി, എന്നെ മാറ്റിടാം. ഇപ്പൊ കൊളത്തിട്ട് കഴിയുമ്പോ അല്ലേ?
ഇതാണ്
നിക്കടാ.
കൊളത്തേക്കുണ്ടോ?
ആ കൊളത്തിക്കണു.
റെഡി അല്ലേ?
ആ ആ ആണ് ഇട്ടോളി.
റെഡി അല്ലേ?
അയ്യോ
ഹായ് ഗായ്സ്, ചക്കട്ടോ.
ഒന്നും പറ്റിയില്ല. ആ മതി, ഒന്നും ആയില്ലേ? ഓക്കെ, ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. ചക്കട്ടിരിക്കുന്നു. നമ്മൾ തോട്ടി മുകളിലേക്ക് കൈമാറുകയാണ് കേട്ടോ. അഥവാ നൗഫലിന് കൊണ്ടാനുള്ള ചക്ക ഇടുകയാണ്. അപ്പോൾ പെര വാർപ്പതിനേശമുള്ളൊരു മെച്ചതാണ് കേട്ടോ. ഇതിടണോ? ബിസ്മില്ല, ഇട്ടോണ്ടിരിക്കുകയാണ്. മറ്റേ മുകളിൽ അതിനേശം ഇടാം നമുക്ക് അല്ലേ?
ആ ചെറുത്തിക്കണ കേട്ടോ, ഇപ്പുറത്തുള്ള അതേക്കാരം ഒന്നുകൂടി മൂത്ത്.
മൂത്ത നോക്കിട്ടോളേ, മൂത്ത
ആയന്നെ ആയന്നെ ആയന്നെ.
നിങ്ങളെ നൃത്തം നോക്കിട്ടോ. ചക്കല്ലേ വിഷയമല്ല.
എവിടേക്കൊക്കെ വരിക എന്നുള്ളതാണ് നോക്കേണ്ടത്.
വാ,
അയ്യോ, വലിയ കുഴപ്പമൊന്നുമില്ല, പൊളിഞ്ഞു.
വലിയ സീനുകളുണ്ടായില്ല. ഇല്ല മതി,
അത് മതി.
മറ്റേ ആയിട്ടുണ്ടാവില്ല. അത് മൂത്തുക്കണോ? അത് ഞാൻ വെച്ച് പൗപ്പിക്കാൻ പറ്റൂലേ? കുഴപ്പമില്ലല്ലോ. പൊട്ടി അല്ലേ? പൊട്ടിയോണ്ട് കുഴപ്പമില്ല, വരില്ല ഇല്ലല്ലേ? ഓക്കെ, എന്നാ അതൊരു ചാക്കിലാക്കണത് അല്ലേ? ഒരു ചാക്കിലിടണത്. അപ്പം മക്കളെ, നമ്മുടെ ചക്ക കൊണ്ടാന് ചക്കരയും
ചെക്കനും ചക്ക കൊണ്ടുപോകാൻ ചക്കരയും ചെക്കനും, അതാണ് പ്രാസം.
ചക്കരയും ചെക്കനും എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചക്ക എടുക്കുക, പോവുക.
പോവാ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
യെസ്.
Okay, thank you.